ദാ അമ്മയ്ക്കൊരു സാരി.
സാരിയോ?
ആ,
എനിക്കോ? ഓ, ഇനി എത്ര രൂപയായി?
ആയിരം രൂപ.
ആയിരം രൂപേ ഈ സാരിക്കാ?
ആ,
നമ്മൾ സാരിയൊക്കെ കുറെ കണ്ടിട്ടുള്ള കേട്ടോ. ഈ കളർ എന്ത് കളർ ഇത്?
അവിടെ ഇതാ കണ്ടോളൂ.
ഓ, ഈ കളർ എനിക്ക് എത്ര എണ്ണം ഉണ്ടെന്നറിയാവോ? ഉം. ഓ, ഇതാണ് പട്ട്. ഉം, ഉം, ശരി. എടി രമേ, ഇവിടെ വന്നേടി. പേടി, എന്റെ മരുമോൾ എനിക്ക് എടുത്തു തന്ന സാരി കണ്ടോടി, അട്ടിക്കിട്ടെറിയാൻ കൊള്ളൂടി. എടി, ഇതുപോലത്തെ ഞാൻ എത്ര കൊടുത്തോണ്ട് നടക്കണ്ടി. അവളുടെ അമ്മക്കൊക്കെ ആണെങ്കിൽ അവൾ നല്ല സാധനം മേടിച്ചു കൊടുക്കുള്ളൂ. ആയി
അങ്ങനെയല്ലേ അവളുടെ അമ്മ അവളുടെ ശീലിപ്പിച്ചത്.
ആ ആയിരം രൂപയുടെ സാരിയാണെന്ന്
എന്റെ തമ്പുരാനേ,
കേട്ടോടി. ഉം.
പോയി.
ആ മോളോ എപ്പോ വന്ന്?
ഇതിപ്പം വന്നോളൂ.
വന്ന വഴി.
അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട് ട്ടാ.
ആഹാ, എന്താണ്?
ദാ ഒരു പുത്ത സാരി.
ഓ, നല്ല കളറ്. എന്റെ ദൈവം, എനിക്ക് ഇല്ലാത്തൊരു കളർ. എന്റെ മോ എന്റെ മോള് ഓ എനിക്ക് ഇഷ്ടമുള്ള കളറ് തന്നെ കൊണ്ടുവന്നു. ഇനി എത്രയായി മോളെ?
ഞാൻ ആയിരം രൂപയായിരുന്നു.
ആയിരം രൂപ ഉള്ളോ ഇതിന്? പോ മോളെ, നോണ പറയണല്ലേ, ഇത് ആയിരം ഒന്നുമല്ല, ഇത് രണ്ടായിരം രൂപയുടെ മതിപ്പുണ്ട് കേട്ടോ. ഓ, എനിക്കില്ലാത്തൊരു കളറും നല്ല തുണി ഇട്ടോ. ഇത് രണ്ടായിരം രൂപയെങ്കിലും ഉണ്ടാവും. നീ എന്നെ പറ്റിക്കണത്. ഓ, എന്നാലും എൻ്റെ മോള് ഉം, കൊണ്ടുവന്നല്ലോ. എടി രമേ, ഇവിടെ വന്നേടി.
ആ,
ദേടി കണ്ടോ എന്റെ മോള് കൊണ്ടുവന്ന സാരി കണ്ടോടി? എന്ത് കളറാ,
കൊള്ളാലോ,
നല്ല കളറല്ലേടി.
നല്ല കളറാ കേട്ടോ.
ഈ കളർ എനിക്കില്ലല്ലോടി, ഞാൻ ഇതുവരെ ഉടുത്ത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് പോലും ഇല്ല. ഓ, ഇതിന് എത്ര രൂപയാടി?
രണ്ടായിരം രൂപയടി. എന്നിട്ട് അവള് കുറച്ച് പറയണടി. എന്റെ മോളാ ആ മൂദേവി കൊണ്ടുത്തന്ന സാരി ഞങ്ങൾ പത്തര മാറ്റില്ലേടി. ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും ഇത് ഇതിന് മുതലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അവള് പറയാം ആയിരം ഉള്ളെന്ന്. എന്റെ മോളല്ലേടി, അവൾ അമ്മേനെ വേദനിപ്പിക്കാൻ ഒന്നും പറയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. ഓ എന്റെ ദൈവം, എനിക്ക് ഇല്ലാത്തൊരു കളറ്. അതാടി നമ്മള് പെമ്മക്കള്. ഉം.
ഉം.